നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ തൊഴിലവസരങ്ങളും അറിയിപ്പുകളും നോക്കാം. അധ്യാപക ഒഴിവ്. പുത്തൂർ ഗുരുദേവ് വിദ്യാനികേതനിലേക്ക് English, science, mathematics, Malayalam, Hindi അധ്യാപകരെ ആവശ്യമുണ്ട്. TTC യോഗ്യരായിരിക്കണം. ഫോൺ 8137099955. Email needteachersgvs@gmail.com. Civil services prelims May 24-ന്. 2026-ലെ civil services പരീക്ഷയ്ക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ സർവീസുകളിലായി 933 ഒഴിവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 33 ഒഴിവ് ഭിന്നശേഷിക്കാർക്കായി നീക്കിവച്ചതാണ്. മെയ് 24-നാണ് പ്രിലിമിനറി പരീക്ഷ. കേരളത്തിൽ 3 പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. അംഗീകൃത സർവകലാശാല സ്ഥാപനത്തിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യത. 2 ഘട്ടമായാണ് പരീക്ഷ. പ്രാഥമിക പരീക്ഷയിൽ വിജയിക്കുന്നവരെയാണ് രണ്ടാം ഘട്ടമായ മുഖ്യ പരീക്ഷയ്ക്ക് പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് upsconline.nic.in. Hospital administration and health care management course admission ആരംഭിച്ചു. കേരള സർക്കാർ സ്ഥാപനമായ LBS സെന്ററിന്റെ തൃശൂർ മേഖലാ കേന്ദ്രത്തിൽ 6 മാസം ദൈർഘ്യമുള്ള Diploma in Hospital Administration and Health Care Management കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. +2 യോഗ്യതയുള്ളവർക്ക് നേരിട്ടെത്തി അഡ്മിഷൻ എടുക്കാം. ഫോൺ 8138041093. അഭിമുഖം നടത്തും. ജില്ലയിൽ ആരോഗ്യവകുപ്പിൽ Casualty Medical Officer, Assistant Surgeon, Civil Surgeon എന്നീ തസ്തികകളിൽ അഡ്ഹോക് വ്യവസ്ഥയിൽ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തും. താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി 17-ന് രാവിലെ 10 മണിക്ക് മുൻപായി TCMC certificate, ബിരുദ സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന certificate, Aadhaar, election ID card എന്നിവ സഹിതം ഹാജരാകണം. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 2000 apprentice. Kochi Metro, KSEB, Cochin Shipyard, BSNL ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ സ്ഥാപനങ്ങളിൽ അപ്രന്റീസ്ഷിപ്പിന് അവസരം. 2000 ഒഴിവുണ്ട്. Polytechnic diploma, BTech, BSc, BCom, BBA, nursing, B Pharm, hotel management course പാസ്സായി 5 വർഷം കഴിയാത്തവരും അപ്രന്റീസ് ആക്ട് പ്രകാരം പരിശീലനം ലഭിക്കാത്തവരുമായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് www.sdcentre.org.
അളഗപ്പ നഗറിൽ പ്രവർത്തിക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഒഴിവുള്ള തസ്തികകൾ: മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സെയിൽസ് സ്റ്റാഫുകൾ, ബില്ലിംഗ് സ്റ്റാഫുകൾ, പേഴ്സണൽ ഡ്രൈവർ. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക: 9526380003. കൊടകര ഗ്രാൻഡ് വെഡിങ്സിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Sales girls and salesman, sales trainee, billing staff. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ബയോഡാറ്റ വാട്സപ്പിലോ ഇമെയിലായോ അയയ്ക്കുക. ഗ്രാൻഡ് വെഡിങ്സ്, കൊടകര, 8593857815. Email grandweddingskdk@gmail.com. Punjab national ബാങ്കിൽ 5138 അപ്രന്റീസ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. 5138 ഒഴിവുണ്ട്. ഇതിൽ 83 ഒഴിവ് കേരളത്തിലാണ്. ഒരു വർഷമാണ് പരിശീലനം. ബിരുദധാരികൾക്കാണ് അവസരം. 83 ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കണം. അവസാന തീയതി ഫെബ്രുവരി 24. pnb.bank.in. ഇതോടെ അവസരജാലകം സമാപിക്കുന്നു. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.